നാം ഇപ്പോൾ നിൽക്കുന്നത് ബർ ദുബായിലാണ്. ഞങ്ങളുടെ ദുബായ് ടൂറിനിടെ, ദുബായ് ട്രിപ്പിനിടെ ഞങ്ങൾ Bur Dubai സന്ദർശിച്ചിരുന്നു. ദുബായ് ക്രീക്കിനിടയ്ക്ക്, അതായത് ദുബായ് അതൊരു പുഴയാണ് Dubai Creek എന്ന് പറയുന്നത്, അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് Bur Dubai സ്ഥിതി ചെയ്യുന്നത്. Bur Dubai എന്ന് പറയുന്നത് യു എ ഇയിലെ ദുബായിയുടെ പഴയതും ചരിത്രപ്രധാന ചരിത്രപരവുമായ പ്രധാന പ്രദേശങ്ങളിലൊന്നാണ്. ദുബായ് ക്രീക്കിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രവും സംസ്കാരവും ദുബായിയുടെ വ്യാപാര വ്യവ വ്യവസായ കേന്ദ്രമായി ആദ്യകാലത്ത് വികസിച്ച പ്രദേശം. അറബി സംസ്കാരവും ഇന്ത്യൻ, പാകിസ്ഥാനി, ഇറാനിയൻ സംസ്കാരങ്ങളും ഇവിടെ ലയിച്ചിരിക്കുന്നു. പഴയ ദുബായിയുടെ ആത്മാവ് ഇന്നും നിലനിൽക്കുന്ന പ്രദേശം. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ Al Faheedi ചരിത്ര പ്രദേശം, Dubai museum, Dubai Creek, Abra boat യാത്ര, Meena Bazar, ഷോപ്പിംഗ് സ്വർഗം, ഗ്രാൻഡ് മസ്ജിദ് എന്നിവ. ഷോപ്പിങ്ങും വ്യാപാരവും പരമ്പരാഗത കടകളും ആധുനിക ഷോപ്പുകളും തുണിത്തരങ്ങൾ, സ്വർണം, മസാലകൾ, ഇലക്ട്രോണിക്സ്, ഇന്ത്യൻ ഭക്ഷണശാലകളും വെജിറ്റേറിയൻ ഹോട്ടലുകളും ധാരാളമുണ്ട്. ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങളാണെങ്കിൽ Dubai metro, bus, taxi, Abra ബോട്ടുകൾ, ദുബായിലെ മറ്റു ഭാഗങ്ങളിലേക്കുമുള്ള എളുപ്പമുള്ള യാത്ര. ബജറ്റ് ഹോട്ടലുകൾ മുതൽ സ്റ്റാർ ഹോട്ടലുകൾ വരെ പ്രവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയ. പഴയ ദുബായിയുടെ ചരിത്രവും ആധുനിക നഗരജീവിതവും ബഹു സാംസ്കാരിക ജീവിതശൈലിയും ഒന്നിച്ചു കാണാൻ കഴിയുന്ന അപൂർവ പ്രദേശം തന്നെയാണ് Bur Dubai. ഇത് Dubai Creek. ഇതിൽ Abra എന്നറിയപ്പെടുന്ന ബോട്ടുകൾ ധാരാളം നമുക്ക് കാണാം. മര തടികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ബോട്ട് വളരെ വില കുറഞ്ഞ രീതിയിൽ, വില കുറവിൽ നമ്മൾക്ക് സഞ്ചരിക്കുകയും ചെയ്യാം. ഇവിടുത്തെ കെട്ടിടങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ കെട്ടിടങ്ങൾക്ക് ഇത് പഴയ കാലത്തുള്ള കെട്ടിടങ്ങളാണ്. ഈ കെട്ടിടത്തിന് പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ കൺസ്ട്രക്ഷന് പ്രത്യേകതയുണ്ട്. നമ്മൾ ദുബായിൽ നിന്ന് കാണുന്ന അമ്പരചുംബികൾ പോലെയുള്ള കെട്ടിടങ്ങളല്ല ഇത്. ഇതിന് അതിൻ്റേതായ തനത് പാരമ്പര്യ തനിമ നിലകൊള്ളുന്ന കെട്ടിടങ്ങളാണ്. ചൂടിനെ പ്രതിരോധിക്കാൻ പോകുന്ന തരത്തിലുള്ള കൺസ്ട്രക്ഷനാണ് കെട്ടിടങ്ങൾക്കുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കങ്ങ് അകലെയായി Old dubai കാണാം, അതായത് ദേറ ദുബായും കാണാം.
എയർപോർട്ട് അടുത്താണ്, വിമാനങ്ങൾ പോകുന്നത് കാണാം. അതുപോലെ ഈ ഓരോ ബോട്ടും കടന്നു പോകുമ്പോഴും നമുക്ക് ധാരാളം പക്ഷികളെ ഇതിൽ കാണാം. ഇത് കണ്ടാൽ പ്രാവ് പോലെ ഇരിക്കുമെങ്കിലും പ്രാവല്ല, ജലത്തിൽ മത്സ്യബന്ധനം നടത്തി ഉപജീവനം കഴിയുന്ന പക്ഷികളാണ്. ധാരാളം ആയിരക്കണക്കിന് പക്ഷികളെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിമനോഹരമായ കാഴ്ച കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ വികസനം നമ്മളൊന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. അപ്പോഴേ നമ്മുടെ നാടിൻ്റെ ശോചനീയാവസ്ഥ നമുക്ക് മനസ്സിലാവൂ. ഈ അറബി നാട്ടിൽ എന്തെല്ലാം വിധത്തിൽ ഇവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്ത് നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾ റെഡിയാക്കിയിരിക്കുന്നു എന്ന് കാ ഇവിടെ വന്ന് കണ്ടാലേ നമുക്കത് മനസ്സിലാവൂ. എന്താ കെട്ടിടങ്ങളുടെയൊക്കെ പ്രത്യേകതകൾ കണ്ടോ? അതിനനുസരിച്ച് ഞാൻ വീഡിയോയിൽ കെട്ടിടങ്ങൾ പിടിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിൽ ഓല, എന്ത് ഓലയാണ് ഇനി പനയുടെ ഓല, അവരുടെ ഈന്തപ്പനയുടെ ഓലയായിരിക്കാം, അതുകൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുള്ള മേൽക്കൂരകൾ ഉൾപ്പെടെയുണ്ട്. ബോട്ടുകളും പ്രകൃതി ഭംഗിയും ഒക്കെ വളരെ മനോഹരം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കെട്ടിടങ്ങളിലൊക്കെ മുകളിലത്തെ രണ്ട് നിലകളെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നിടത്ത് എന്തോ തടി കഷ്ണങ്ങളൊക്കെ കൊണ്ട് പ്രത്യേകം എന്തൊക്കെയോ നിർമ്മിച്ചിട്ടുണ്ട്. എ സിയുടെ കൂളിങ്ങിന് വേണ്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. ഹിന്ദിയിലായതുകൊണ്ടെല്ലാം മനസ്സിലായതുമില്ല. ദുബായ് ട്രിപ്പിനിടെ ഒരു ദിവസം ഞങ്ങൾ ഓൾഡ് ദുബായും, അതായത് ബർ ദുബായും ദേരാ ദുബായുമാണ് കാണാൻ പോയത്. ധാരാളം ഷോപ്പിംഗ് സൗകര്യങ്ങളുമുണ്ട്. ചുറ്റി നടന്ന് ആ ക്രീക്കിന് ചുറ്റും ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ട് എല്ലാം ആസ്വദിച്ചു. വാങ്ങാൻ വില തീരെ മോശമില്ല. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും പർച്ചേസ് ചെയ്തില്ല ഇവിടെ നിന്ന്. അത് ബാർഗെയിൻ ചെയ്ത് വാങ്ങണമെന്നൊക്കെ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ സമയക്കുറവ് കൊണ്ട് ഇവിടെ നിന്നങ്ങ് ഒന്നും വാങ്ങിച്ചില്ല. കാര്യമായിട്ട് ഞങ്ങളൊന്നും ഷോ ഞാനൊന്നും ഷോപ്പ് ചെയ്തില്ല കേട്ടോ. കണ്ട് എല്ലാം കണ്ട് കാണാനുള്ള സമയമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അത് ഷോപ്പിങ്ങിനോടുള്ള സാവകാശം കിട്ടിയില്ല. ഇത് ഓല കൊണ്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്ന കണ്ടോ, അത് ഈന്തപ്പനയുടെ ഓലയായിരിക്കാം. ഇതുകൊണ്ട് എന്തോ ഒരു പിന്നെ കഫറ്റേരിയയുടെ മേൽഭാഗം ചെറിയ ഒരു പന്തൽ പോലെ കെട്ടിയിരിക്കുകയാണ്. എല്ലാം നല്ല വൃത്തിയും ഭംഗിയും വെടിപ്പോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെയും ഉണ്ട് അങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ, ഒരു ഓപ്പൺ സ്പേസ്. പിന്നെ എല്ലാം നല്ല മനോഹരമാണ്. നമുക്ക് ചുറ്റും നടന്ന് കാണാൻ നല്ല രസമാണ് കേട്ടോ, ബോറടിക്കില്ല. കെട്ടിടങ്ങളൊക്കെ പഴയ മാതൃകയിലുള്ളതാണ്. പുതിയ രീതിയിലുള്ള കെട്ടിടം ഇവിടെ ഇല്ല.
ഈ ഭാഗത്തില്ല. ക്രീക്കിൻ്റെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ഈ Bur Dubai എന്ന് പറയുന്ന ഭാഗത്ത് കുറച്ചുകൂടെ മാറി ഇപ്പുറത്തോട്ടൊക്കെ ഉണ്ട്. ഈ പറയുന്ന പ്രത്യേക ഈ കാണുന്ന പ്രത്യേക സ്ഥലത്തെല്ലാം പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഏതായാലും ഇതൊക്കെ ഒന്ന് നടന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോവും. വിവിധ മേഖലകളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെയും ഒക്കെ നമുക്കിവിടെ കാണാം. ക്രീക്കിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ചുറ്റി കറങ്ങി നടന്ന് റെസ്റ്റോറൻറ്റുകൾ വഴി അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഞങ്ങൾ ക്രീക്കിൻ്റെ മറുഭാഗത്തെത്തി. അവിടെ നിന്നുകൊണ്ട് Old dubai അവിടെയാണെന്ന് മനസ്സിലാക്കി. പിന്നെ തിരിച്ച് നടന്നു. ഭക്ഷണശാലകളും ഹോട്ടലുകളും അതുപോലെ ഷോപ്പിംഗ് മാളുകളും ധാരാളമുണ്ട്. എല്ലാം പുരാതന കെട്ടിടങ്ങളിലാണ്. നടന്ന് നടന്ന് ക്രീക്കിൻ്റെ മറുഭാഗത്തെത്തി. Abra എന്ന് പറയുന്ന ഈ ബോട്ടുകളൊക്കെ നല്ല രസമാണ് കാണാൻ. ഉണ്ടോ കെട്ടിടത്തിൽ തടി പ്രത്യേകം സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന കണ്ടോ, കുറച്ച് തടികൾ കുത്തി കയറ്റിയതുപോലെ. അത് ചൂടിൻ്റെ കാഠിന്യത്തിന് പരിഹാരമാണെന്നാണ് പറയുന്നത്. അതെന്തോ കൺസ്ട്രക്ഷൻ്റെ രീതിയാണത്. എന്തോ പറഞ്ഞു കേട്ട് ശരിക്കും മനസ്സിലായില്ല. ധാരാളം ബോട്ടുകൾ, തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ബോട്ടുകൾ നമുക്ക് കാണാം. ഇതിലെല്ലാം സഞ്ചാരികൾ യാത്ര ചെയ്യുന്നുണ്ട്. സഞ്ചാരികളെ കാത്തു കിടക്കുന്നതാണ്. ഇത്രയും ധാരാളം ബോട്ടുകളുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സഞ്ചാരികൾ കയറി ഇറങ്ങാനും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷികളെ കണ്ടോ? പക്ഷികൾ ഒരു നല്ല വെളുത്ത പാല് പോലെ നിറമുള്ള പക്ഷികൾ ധാരാളമുണ്ട്. ആയിരക്കണക്കിന് ഇങ്ങനെ പറന്ന് നടക്കുന്നത് നമുക്ക് കാണാം. അത് ആ വെള്ളത്തിൽ കണ്ടാൽ തോന്നും പ്രാവാണെന്ന്. വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുകയോ ഓരോ ബോട്ടും കടന്നു പോകുമ്പോഴും അതിൻ്റെ കൂടെ ആയിരക്കണക്കിന് പ്രാ പക്ഷികൾ പറന്ന് കൂടെ നടക്കുന്നത് കാണാം. അങ്ങനെ ഞങ്ങളുടെ Bur Dubai അനുഭവം വളരെ മനോഹരമായിരുന്നു.
നിങ്ങൾക്കിഷ്ടപ്പെട്ടോ ഈ കാഴ്ചകൾ? ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ? കാണുന്നവരുണ്ടെങ്കിൽ പറയണേ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നെന്നുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ടീമിനും വളരെയേറെ ഇഷ്ടപ്പെട്ടു. കുറേ നടക്കണം, നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഭംഗിയും ഇഷ്ടവുമുള്ള കാഴ്ചകളായതുകൊണ്ടും നടന്നതിൻ്റെ വിഷമങ്ങളൊന്നും അറിഞ്ഞില്ല. വളരെ സന്തോഷമായിട്ട് ആകാംക്ഷയോടെ എല്ലാം നമ്മൾ നടന്ന് കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഓരോരുത്തരും പറയണേ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഉപ്പ് കല്ലുപ്പില്ല, കല്ലുപ്പിട്ടിട്ട് ആ ഭാഗം കാലിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇത് വെച്ച് അരച്ച് അരച്ചരച്ച് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യും. ഉപ്പ് നല്ലതാണ്. എന്നിട്ട് അത് തുടച്ചെടുത്തിട്ട്
Hello.